വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ വരാൻ കാരണം, ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച ആറു മണിക്ക് നെറുക്കെടുപ്പുണ്ടായി എൻ്റെ ഈ വീട്ടിൻ്റെ, ഏകദേശം ലോകം മൊത്തം അറിഞ്ഞിരിക്കും. ആ നെറുക്കെടുപ്പിൽ ഫസ്റ്റ് പ്രൈസ് വന്നതാണ് വയനാട് മുഹമ്മദ് ഷാഫി. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് അവർ. അപ്പോൾ മിനിയാന്ന് അവർ വരണ്ടേനു, പക്ഷെ അവർക്ക് പണിയും കാര്യവും ഇതെല്ലാം ആയതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഇരുപത്താറാം തീയതി ഞാൻ പോയി അവരെ കണ്ടിരുന്നു. കണ്ട് സംസാരിച്ചിട്ട് ഞാൻ വന്നതാണ്. കാരണം അത് Kunjan ഇവരെ കാണണോ, ഇത് ഒരു വീട് ആക്കണോ എന്ന ഉദ്ദേശം വെച്ചിട്ട് Kunjan ഇവിടുന്ന് നാട്ടിലേക്ക് പോകുന്ന പോക്കിൽ എന്നെ വിളിച്ച് ഞാനും പോയി. അപ്പോൾ അവർ ആ ബാംഗ്ലൂരിൽ നിന്ന് ലോഡും കൊണ്ട് വണ്ടി വന്ന് എത്തിയ പാടായിരുന്നു. ഏതോ റോട്ടിൽ ഈ വണ്ടി സാധനം ഇറക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഭയങ്കര മഴയും കാറ്റും മഴയും ഉണ്ടായി. അവിടുന്ന് വീഡിയോ ആക്കിയിട്ട് ഞങ്ങൾ വിട്ടിരുന്നു. പക്ഷെ എനിക്ക് ഓരോ വ്യക്തിയോടും പറയാനുള്ളത്, ഇത് ഒരു തട്ടിപ്പ് നമ്മളെ കയ്യിൽ നിന്ന് നടന്നിട്ടില്ല. കാരണം തട്ടിപ്പ് ഇത് നമ്മൾ ഒരിക്കലും ചെയ്തിട്ടില്ല, ചെയ്യൂല. ചില യൂട്യൂബർമാർ ഇതിനെ നമ്മളെ ഈ ഈ വീഡിയോ എടുത്തിട്ടിട്ട് ഇവർക്ക് വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളെ പല രീതിയിലും നമ്മളെ ഒരു മോശമായ രീതിയിൽ നമ്മളെ പെരുമാറുന്നുണ്ട്. പക്ഷെ എല്ലാം കാണുന്നവരുണ്ട്, അവൻ കണ്ടോളൂ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ അൽഹംദുലില്ലാ ഇവ മുഹമ്മദ് ഷാഫിക്കാണ് ഈ വീട് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. ഞാൻ അവർക്ക് എൻ്റെ ഈ വീട്ടിൻ്റെ ഡോക്യുമെന്റും കാര്യങ്ങളെല്ലാം കൈകാര്യം അവർക്ക് ഏൽപ്പിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ എനിക്ക് ഏകദേശം ഈ വീടിന് ലോൺ ഉണ്ടായിരുന്നു. ലോൺ ഏകദേശം ഒരു കെട്ടിയിട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച കൊണ്ട് അത് ക്ലിയറൻസ് നമുക്ക് ബാങ്കിൽ നിന്ന് കിട്ടാൻ കിട്ടുന്നുണ്ട്. ബാങ്ക് മാനേജർ പറഞ്ഞിട്ട് ഒരാഴ്ചയിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നപാട് രജിസ്റ്റർ ഓഫീസിലേക്ക് കൊണ്ടുപോയി അതിൻ്റെ ഡോക്യുമെന്റ് കൊടുത്ത് അത് ക്ലിയറൻസ് ചെയ്ത് പിന്നെ ഇൻഷാ അള്ളാ ഇവരെ വിളിക്കും. ഞാൻ വിളിച്ചിട്ട് ഇവരെ പേരിൽ ഞാൻ രജിസ്റ്റർ ചെയ്തു കൊടുക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞങ്ങളിങ്ങനെ വേണ്ടാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നവരോട് പറയാനുള്ളത്, ഈ പറയുന്നവർ ഒറ്റ ഒരാളും എൻ്റെ കൂപ്പൺ എടുക്കാത്ത ആളാണ് ഇതിങ്ങനെ ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ചാക്കുന്നതും പറയുന്നുള്ളതും. എൻ്റെ കൂപ്പൺ എടുത്തിട്ട് ഒരാൾ ഒരു വ്യക്തി ഇങ്ങനെ എന്നെ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് ഒരിക്കലും എന്താ ഒരു തട്ടിപ്പിന്റെ വിഷയത്തിൽ നമ്മൾ ഇതുവരെ പോയിട്ടില്ല, ഇനി പോയുമില്ല, വേണ്ടിയും വേണ്ട. ഏകദേശം ഇവിടെ അന്ന് കാരണം നമുക്ക് ഈ നെറുക്കെടുപ്പ് എടുക്കാൻ നമ്മളെ വീട്ടിൽ തന്നെ എടുക്കാൻ കാരണം എന്താന്ന് പറഞ്ഞെങ്കിൽ, നമ്മൾ താഴെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ സ്റ്റേജും പന്തലെല്ലാം ഇട്ടിട്ട് നമ്മൾ ഈ നെറുക്കെടുപ്പ് എടുക്കണമെന്നുള്ള ഉദ്ദേശം നമുക്കുണ്ടായി. പക്ഷെ കാറ്റും മഴ ഉള്ളത് കൊണ്ട് നമുക്കൊരു പരിപാടി അന്ന് നടന്നില്ല.
ഞാൻ ഏകദേശം അഞ്ച് മണിയാകുമ്പോൾ ഞാൻ പറയുന്നുണ്ട് എൻ്റെ ടാർഗറ്റ് എത്തിയിട്ടില്ല, ഞാൻ പതിനഞ്ചായിരം ടിക്കറ്റാണ് എൻ്റെത് പിന്നത് പോണ്ടത്, എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ടിക്കറ്റേ പോയിട്ടുള്ളത്. കാരണം എൻ്റെ എമൗണ്ട് വന്നത് ഇതെല്ലാം എനിക്ക് അറിയാം, എൻ്റെ കണക്ക് പ്രകാരം ബാക്കി ടിക്കറ്റ് പോയിട്ടില്ല. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞോണ്ട്, ഞാൻ കുഞ്ഞാനോടും പറഞ്ഞിന്, പിന്നെ വേണ്ടപ്പെട്ട ഈ ടിക്കറ്റ് എടുക്കുന്ന ആളോട് ഞാൻ കൊടുത്ത് പറഞ്ഞോണ്ട് എന്താണെങ്കിൽ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം നീട്ടിത്തരുമോ, എനിക്ക് നീട്ടാൻ പറ്റുമോ, മഴയുണ്ട് എന്ന് പറയുമ്പോൾ ആരും സമ്മതിച്ചില്ല. പിന്നെ കുഞ്ഞാനും പറഞ്ഞെന്താണെങ്കിൽ ഞാൻ വാക്ക് കൊടുത്തിന് എല്ലാവരോടും, ഞാൻ ഇരുപത്തഞ്ചാം തീയതി ആറ് മണിക്ക് ഞാൻ എടുത്തേ എടുക്കൂ എന്നുള്ളൊരു വാക്കും കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റൂല, എനിക്ക് എടുത്തേ പറ്റൂ എന്ന് കുഞ്ഞാനും പറഞ്ഞ്. അപ്പൊ അങ്ങനെയെല്ലാം ആകുമ്പോൾ ആറ് മണി എന്നെങ്കിൽ ആറ് മണിക്ക് തന്നെ എടുക്കാമെന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് ഈ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത്. എന്നെ വേണ്ടപ്പെട്ട എൻ്റെ നാട്ടുകാർ കുറെ ആൾക്കാരുണ്ടായിനി, പുറത്തുനിന്ന് കുറെ ആൾക്കാരുണ്ടായിനി. അപ്പൊ ആടെ എന്തായിന്ന് പറഞ്ഞെങ്കിൽ ഇതിനെ ഉള്ളിന്ന് കുറെ ആൾക്കാർ ഈ കൂപ്പൺ മുറിച്ചിട്ട് ഇട്ടിട്ടാകുമ്പോ ഇങ്ങനെ കുറെ ആളിങ്ങനെ മിസ്സായിക്കൊണ്ടായി, എല്ലാം മിസ്സാക്കിയിട്ടെല്ലാം മിസ്സാക്കിയത് ആരും പറയണ്ട. പിന്നെ കുഞ്ഞാനാളെ കൈയിട്ടിട്ട് ഒട്ടിച്ചിട്ട് എടുത്തു എന്ന് പറയുന്നുണ്ട്. ആ കൂപ്പൺ ഇപ്പൊ എൻ്റെ അടുത്തുണ്ട്. ഏത് ആ കൂപ്പൺ എടുത്തത് കൂപ്പൺ എൻ്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞാൻ തരാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഒന്നിക്കൊരു ഗമ്മിട്ടിട്ട് ഒട്ടിച്ചിട്ടുണ്ടാവും, അല്ല വേറെന്തെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്കറിയാം. ഏത് ഏതൊരു ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ആക്കിയെങ്കിലും നിങ്ങൾക്കറിയാം. അപ്പൊ വെറുതെ ഇല്ലാത്ത ഈ യൂട്യൂബർമാർ അവർക്ക് ഈ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് പലതും പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യണ്ട, ഇത് ചെയ്യൽ ശരിയല്ല. പടച്ചറപ്പ് നിങ്ങളെ കൈ നിങ്ങളെ വിടൂല, അത് മാത്രമേ ഞാൻ പറയാം. അപ്പോ ഇൻഷാ അള്ളാ പിന്നെ ഇവർ വന്നിട്ടുണ്ട് വയനാട് നിന്ന്. ഇവർക്ക് ഞാൻ എൻ്റെ ഡോക്യുമെന്റ് ഉണ്ട്. ഏകദേശം പതിനാല് സെന്റ് കൺവേർഷൻ സ്ഥലമാണിത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ടെന്നുണ്ടെങ്കിൽ പാണ്ടിക്കാട് കുഞ്ഞാനെ നിങ്ങൾ എന്തിനു വിളിച്ച് ആ അവന് അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് കുറെ ആൾക്കാർ പറഞ്ഞവരുണ്ട്. പക്ഷെ ഞാനൊന്ന് പറയുന്നത് എന്നുണ്ടെങ്കിൽ ചില യൂട്യൂബർമാർ എന്നോട് ഒരു യൂട്യൂബറിനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഡിമാൻഡ് വെച്ചിട്ടുണ്ട്. നിങ്ങളെ ഈ വീടിന്റെ കാര്യത്തിലേക്ക് ഞാൻ എല്ലാം ക്ലിയർ ആക്കി തരാം, ഞാൻ അങ്ങനെ ഇങ്ങനെ യൂട്യൂബറെ കൊണ്ടുവന്നിട്ട് ഞാൻ സെറ്റപ്പ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്റെ അടുത്ത് ഡിമാൻഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ് അങ്ങനത്തെ ഒരു പരിപാടിക്ക് ഞാൻ ഇല്ല, അത് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവനോട് ഒരു ഒരു സംഖ്യ പറയുകയും ചെയ്ത്, നീ വന്ന് വീടാക്കിയിട്ട് പോ, വീടാക്കിയിട്ട് പോയാൽ നിനക്ക് ഇത്ര റുപ്യ തരാം, എനിക്ക് കയ്യെങ്കിലും ബാന്ന് പറഞ്ഞ് വന്നില്ല. അതേപോലെ തന്നെ മൂന്ന് ലക്ഷം അഞ്ചു ലക്ഷം പറഞ്ഞ ആളുണ്ട്. പക്ഷെ നമുക്ക് ഈ അഞ്ചു ലക്ഷം മൂന്ന് ലക്ഷം പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ എന്താ ചെയ്യാണ്ടേ? ഒന്നും ചെയ്യാൻ പറ്റൂല. Kunjan അങ്ങനല്ല. Kunjan നമ്മൾ കൊടുത്ത പൈസ മേടിച്ചിട്ട് അവന് നമ്മളോട് പിന്നെ മൂന്ന് പ്രാവശ്യം അവന് നമ്മൾ ഈ നെറുക്കെടുപ്പ് എടുക്കുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം വന്നു. ആ മൂന്ന് പ്രാവശ്യം വന്നതിന് രണ്ട് പ്രാവശ്യം ഞാൻ ചെറിയ ചെറിയ എമൗണ്ട് കൊടുത്തിട്ടുള്ളൂ. മൂന്നാമത്തെ പ്രാവശ്യം അവന്റെ വണ്ടീന്റെ ഡീസലിന്റെ പൈസ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇപ്പൊ വന്നിട്ട് അഞ്ച് ദിവസം അവൻ നിന്നെന്തിനാണെങ്കിൽ ടിക്കറ്റ് പോയിട്ടുണ്ടായിട്ടില്ല. ലൈവില് ലൈവ് ഇട്ടിട്ടും പിന്നെ നിങ്ങളെ വീഡിയോ ഇങ്ങനെ പിന്നെ ഡെയിലി ഇട്ടിട്ട് നമുക്ക് എങ്ങനെ കൂപ്പന് പോകുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടാ നോക്കാം എന്ന ഉദ്ദേശം വെച്ചിട്ടാണ് വന്നിട്ട് ആറ് ദിവസം ഇവന് നിന്നെ. എന്നിട്ടും എന്നോട് ഇത്ര ഡിമാൻഡ് ആക്കിയിട്ട് ഇത്ര പൈസ വേണം ഇത്ര പൈസ വേണം എന്ന് പറഞ്ഞിട്ടില്ല. കാരണം എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാസർക്ക് നിങ്ങൾ കളത്തിലുണ്ടല്ല, ഈ കളത്തിലുള്ളത് കൊണ്ട് നിങ്ങൾ എങ്ങനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തണോ ആന്ന് പറഞ്ഞത് പറഞ്ഞത് കൊണ്ട് അങ്ങനത്തെ ഒരു വ്യക്തിയാവുന്നു. അതിനെ കൊണ്ടാ ഓനെ കൊണ്ടെന്ന് ഞാൻ ഇല്ലെങ്കിൽ എനിക്ക് യൂട്യൂബേഴ്സ് എത്ര കൊണ്ട് ഇങ്ങനെ ഡിമാൻഡാക്കി നമ്മൾ എങ്ങനെ കൊണ്ടുവരണ്ടേ?
കാരണം വെച്ചാൽ എനിക്ക് ഗോൾഡിന്റെ പരിപാടിയുണ്ട്, മറ്റേ ഇന്റർലോക്കിന്റെ പരിപാടി, രണ്ട് ബിസിനസ്സും ഞാൻ ചെയ്യുന്നുണ്ട്.
അല്ല ഞാൻ കണ്ടല്ലോ, നിങ്ങൾ കല്ലിറക്കുന്ന ഞാൻ കണ്ടല്ലോ.
അല്ല, ഞങ്ങളിപ്പോൾ ഒരുമിച്ച് വണ്ടി ഓടിക്കുന്നു.
ആ വണ്ടിയിൽ വന്നിട്ട് അമ്മ കല്ലിറക്കുന്ന ഞാൻ കണ്ടില്ല.
അതെ അല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവൻ ഓൾറെഡി എട്ട് ഒമ്പത് വർഷം ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. സംസം എന്നാ നമ്മളെ കമ്പനിയുടെ പേര്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ ഇവൻ ഞാൻ ഇപ്പോൾ ഗോൾഡിന്റെ ഷോപ്പിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നത്. ഷോപ്പിൽ വർക്ക് ചെയ്ത സമയത്ത് ഈ പിന്നെ നമുക്കിപ്പോൾ എപ്പോഴും ഒരാളെ കീഴിൽ വർക്ക് ചെയ്ത് വലിയ കാര്യം ഒന്നും ഉണ്ടാവില്ല.
അതെ.
അപ്പോൾ നമ്മൾ ആ പരിപാടി സ്വന്തമായിട്ട് ഒഴിവാ ആ പരിപാടി ഒഴിവാക്കിയിട്ട് ഇവനോട് സംസാരിച്ച് നമുക്കിങ്ങനെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം.
ഉം.
അതിനുശേഷമാണ് ഞങ്ങൾ ആ പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ബേസിൽ നമ്മൾ പന്ത്രണ്ട് വീൽ ലോറി എടുത്തിട്ടുണ്ട്, വണ്ടിയുണ്ട്, നമുക്ക് സ്വന്തമായിട്ട് പരിപാടിയുണ്ട്.
ഉം.
പിന്നെ ഗോൾഡിൻ്റെ പരിപാടി ചെയ്യുന്നില്ല. ഗോൾഡിൻ്റെ പരിപാടി ഞാൻ സൈഡിൽ കൂടെ ഹോൾസെയിലായിട്ടും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേര് ഡ്രീം ഗോൾഡ് എന്നാണ്.
ശരി, ശരി.
അതും ഞാൻ ചെയ്യുന്നുണ്ട്. ഇല്ല, ഞാൻ രണ്ട് പരിപാടി നമുക്കുണ്ട്.
ഉം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നിങ്ങളവിടെ വന്ന് നമ്മളോട് സംസാരിച്ച് നിങ്ങളെ സാഹചര്യം ബുദ്ധിമുട്ടോട് നമ്മളോട് പറഞ്ഞു.
അതെ. ഉം.
ഞങ്ങളിപ്പോൾ നിങ്ങൾ വിളിച്ച സമയത്ത് പറഞ്ഞു വെച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്നുള്ള പറഞ്ഞു.
അതെ.
ആ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുപ്പതാം തീയതി പെരേക്കൂടുള്ളൊരു പരിപാടിയുണ്ട്. നമ്മൾ എടുത്തൊരു പണി കറക്റ്റ് ചെയ്ത് കൊടുത്തില്ല നമുക്ക് ആ വർക്ക് അവിടെ കിട്ടില്ല.
ചെയ്തു കൊടുത്തു.
കാരണം വെച്ചാൽ അവിടുത്തെ മെയിൻ ഒരു വലിയൊരാളെ പരിപാടിയാണ്, അത്യാവശ്യം സ്ക്വയർ ഫീറ്റുള്ള വർക്ക്.
ഉം.
ഓൾറെഡി മഴയും കാര്യങ്ങളും നമുക്ക് ആ പരിപാടി പെൻഡിങ് ആണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇത് ഇട്ടിട്ട് വരാൻ എന്തായാലും കഴിയില്ല.
ഉം.
എനിക്കോ ഓനാർക്കും കഴിയില്ല. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് വരൽ നടക്കില്ല. കാരണം നൂറ്റി എഴുപത് നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് വരാൻ. ഇവിടെ വന്നിട്ട് ആ ഒരു കാര്യം പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന ആൾക്കാർ ഓടിക്കൂടലും ആ ഒരു ചോരയൊക്കെ ആലോചിച്ചിട്ട് ഒന്നാമത് നമ്മൾ ലോട്ടറി അടിച്ചാലോ കേരളത്തൊക്കെ ലോട്ടറി അടിച്ചതിൻ്റെ സ്ഥിതി നമുക്കറിയാം. ഓൻ എവിടെയും പോലും പറയില്ല.
ഉം. ആ.
ഏഹ് ഇപ്പൊ നമ്മളിത് പഠിക്കണം എന്ന് വിചാരിച്ചെടുത്തൊരു സംഭവമല്ല, നിങ്ങളെ സഹായിക്കാൻ വേണ്ടി എടുത്താ. ഇത് പുലിവാലായി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പുലിവാല ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾ ഒരു ടെൻഷൻ ആക്കണ്ട.
ഏഹ്
ഇപ്പോ ഞങ്ങൾക്ക് പറയാനുള്ളതാണെങ്കിൽ നിങ്ങൾ ഒരു ടെൻഷൻ ആക്കണ്ട. ഞാൻ എന്റെ മുതൽ നിങ്ങൾക്ക് ഞാൻ പൊരുത്തപ്പെട്ട് തരുന്നത്.
ഇൻഷാ അല്ലാ.
നിങ്ങൾ ഒരു ടെൻഷൻ ആക്കണ്ട. ആര് എന്ത് വേണമെന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഏത് സമയത്ത് നിങ്ങൾക്ക് വരാൻ പറ്റുമോ ആ സമയത്ത് വന്നോ, നിങ്ങൾക്ക് നിങ്ങളെ പേരിലാക്കണമെങ്കിൽ ഏത് സമയത്ത് വന്നോ, ഞാൻ എല്ലാത്തിനും തയ്യാറാണ്.
അത് പിന്നെ വേറെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാല്
ഏത് സമയത്ത് ടെൻഷൻ ആക്കണ്ട. ഇപ്പൊ ഞാൻ ഒരാഴ്ച ഞാൻ ഉണ്ടാവില്ല, ഒരാഴ്ച എനിക്കൊന്ന് ഏർവാടി പോകണമെന്നുണ്ട്.
അല്ല, ഇപ്പം പെട്ടെന്നൊന്നും അതിന് പേരിലാക്കണമെന്നില്ല,
ആ ആ
ആക്കണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ എന്തായാലും ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഒന്നും വന്ന് ഇവിടെ താമസിക്കാൻ പറ്റൂല.
പറ്റില്ല.
ഉം.
അതിന്റെ ആവശ്യം നമുക്കില്ല. ഞാൻ ആദ്യമായിട്ട് ഈ ബൈക്ക് തന്നെ വരുന്നത്
വന്നാൽ
ഏതായാലും ഇൻഷാല്ലാ ഇരുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഡോക്യുമെന്റ് നമ്മുടെ കയ്യിൽ വരുമല്ലോ, ഞാൻ മൊത്തം ആ ഡോക്യുമെന്റ് നിങ്ങൾക്ക് എത്തിച്ചേരാം.
വന്നൊരു
ഇൻഷാ അല്ലാ.
അതിന് നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുന്നില്ല ആ തീരുമാനം നിങ്ങൾ എടുത്തോ. ഞാൻ എല്ലാത്തിനും തയ്യാറ്, നിങ്ങളൊപ്പം നിൽക്കാൻ ടെൻഷൻ ആക്കണ്ട.
അല്ല അല്ല, അത്രയും കാലം നിങ്ങൾക്ക് ഇവിടെ നിൽക്കുകയും ചെയ്യാം. അതിനൊന്നും ഒരു നമ്മ നമ്മളെ കൊണ്ട് ഒരു
ഉം.
ഇപ്പൊ നമ്മളെ വെച്ചാൽ ഇപ്പൊ ഈ ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ നമുക്ക് തരും.
ബുദ്ധിമുട്ടില്ല.
ഏഹ് അത് കഴിഞ്ഞിട്ട് നമുക്കെന്താ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ ഇൻഷാ അള്ളാ ഇരുപത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ.
ഉം, ഇൻഷാല്ലാ. അപ്പൊ ഇൻഷാല്ലാ ഞാൻ ഇതാ ഡോക്യുമെന്റ് ഇതാ കൊടുക്കുന്നുണ്ട്. വീഡിയോ എടുത്തോ, ഇത് പിടിച്ച പോയാണ്.
ഇതിലെൻ്റെ വീട് വീടിൻ്റെ ഫോട്ടോ ഉണ്ട്. ഇത് നയൻ ലെവൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ ഡോക്യുമെന്റ്. പക്ഷേ ഇതിൻ്റെ ബാക്കിയുള്ളതെല്ലാം ബാങ്കിലുണ്ട്.
ഉം.
പിന്നെ ബാങ്കിൽ നിന്ന് കിട്ടിയതിന് ശേഷം ഇൻഷാല്ല ഞാനെല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ വിളിക്കാം.
ആയിക്കോട്ടെ. ഇൻഷാ അല്ലാ.
ഓക്കെ ഇൻഷാല്ല, ഒരു ടെൻഷനാകണ്ട ഇൻഷാല്ല.
ഒന്നും ബേജാറാവണ്ട നിങ്ങള്, നമ്മളല്ലേ.
അപ്പോൾ ഷാഫിക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞു.
നമുക്കിപ്പോ ഇൻഷാ അല്ലാ, കാരണം വെച്ച് കഴിഞ്ഞാല് ഇപ്പോൾ നമ്മള് ഏഹ്, വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്കൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മളിപ്പോൾ ഈ പോക്കുന്നത്. എന്തായാലും എന്തായാലും ഒരു ഭാഗ്യം പോലെ പഠിച്ച നമുക്ക് തന്നെ ആ സംഭവം തന്നു. ഏഹ് പിന്നെ വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകണില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. ഏഹ് അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിപ്പോൾ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുക ഉദ്ദേശിച്ച് ചെയ്തൊരു പരിപാടിയാണ്. പിന്നെ ഇതിൻ്റെ പുറകെ ഒരുപാട് ആൾക്കാർ മെനക്കെട്ട് നടക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളും കുടുംബമായിട്ട് ജീവിക്കുന്ന ആളാണ്. നമ്മളിപ്പോൾ എല്ലാം ഇപ്പോൾ ഞാൻ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് ഒരു മെഡിക്കൽ സെൻറ്ററിൽ ഞാൻ മാസം മാസം അവർക്ക് ക്യാഷ് കൊടുക്കലുണ്ട്. അതിൻ്റെ പ്രൂഫും കാര്യങ്ങളും ഞാൻ കാണിച്ചത്. ഓരോ കുട്ടികളും അവസ്ഥ വരുന്ന സമയത്ത് എനിക്കൊരു മെസ്സേജ് അയക്കും, ഇന്ന കുട്ടിക്ക് ഇന്ന ഒരു അസുഖമുണ്ട്, അപ്പോൾ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അവർക്ക് കുട്ടികളെ ഒരു സംഘടനയ്ക്ക് എല്ലാ മാസവും ഓരോ ഫണ്ട് ഞാൻ അയച്ചു കൊടുക്കലുണ്ട്. ഞാൻ പുറത്താരോടും പറയില്ല ഇങ്ങനത്തെ ഒരു അവസ്ഥ കൊണ്ട് പറയണം. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഒരു സുഖമില്ലാത്ത ഒരാൾ അല്ലെങ്കിൽ പാവപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളെ സഹായിക്കുന്നത് നമ്മൾ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സഹായിച്ചാണ്. ഇതിപ്പോൾ നമ്മളെടുത്തത് ആ സമ്മാനം നമുക്ക് അടിച്ചും ചെയ്തു, നമ്മൾ ആ കുടുങ്ങുകയും ചെയ്തു. ഇപ്പൊ നാട്ടിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയായി, പുറത്ത് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ കോൾ, ഇപ്പോൾ രാവിലെ ഒരു നൂറ് ശതമാനം എൺപത് ശതമാനം ഫോൺ ചാർജ് ആയി കഴിഞ്ഞാൽ ഒരു നാല് മണിത്തിന് ഫോൺ ഓഫായി. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിപ്പോൾ ഫാമിലി പരമായിട്ടൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. കാരണം ഒരു പ്രശ്നം കൂടെ ഞങ്ങളുടെ ഫാമിലിയിലില്ല, ഒരു കാര്യങ്ങളൊന്നും ഒരു വിഷയമല്ല. ഇപ്പോൾ നമ്മൾ ഈ പ്രഷറും കൊണ്ട് വീട്ടുകാർ വിളിക്കുമ്പോൾ നമ്മൾ അവരോട് ചൂടാകുക.
ആ ആ അതെ അതെ
വീട്ടുകാരെ വിളിക്കുമ്പോൾ നമുക്ക് പ്രഷർ കയറില്ല. ഇപ്പൊ ഇങ്ങനെ ആൾക്കാർ അത് ഇതും പറഞ്ഞുണ്ടാക്കി പ്രഷർ കയറുക. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ചൂ- ആ ഒരു ബേസിൽ നമ്മൾ എന്താകുക, വീട്ടുകാരോടും ചൂടാകുക, വല്ലാത്തൊരവസ്ഥയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കും ഇതുപോലെ എല്ലാവർക്കും ഓരോ അവസ്ഥകൾ വരും. കാരണം ഫസ്റ്റ് പ്രൈസ് അടിച്ചതെന്നുള്ളത് എന്താ പറയുക, അതിൻ്റെ ഒരു ചിലപ്പോൾ പഠിച്ച മനുഷ്യൻ്റെ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കാം.
അതെ
ഏഹ് പക്ഷെ അത് താങ്ങി വെറുതെ അത് ഇതാണ് അതാണ് ഉടായ്പ കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ളത് പഠിച്ചോ തീരുമാനിച്ചോളൂ. അതിപ്പോ വേറെ ആൾക്കാരെല്ലാം തീരുമാനിക്കണ്ടേ.
അതന്നെ അതന്നെ
അപ്പൊ നമുക്ക് കിട്ടേണ്ട കിട്ടി.
അതെ
ഏഹ് നമ്മളതും കൊണ്ട് തൃപ്തരാണ്, പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളായതുകൊണ്ട് നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്ക് കിട്ടി, അത്രേ ഉള്ളൂ. പിന്നെ ഇതിന്റെ പോലെ തൂങ്ങുന്ന തൂങ്ങുന്ന ആൾക്കാർക്ക് അതിൻ്റെതായ മറുപടികൾ പടച്ചോൻ കൊടുക്കും. ഇനിയിപ്പോ ഞാനായിട്ട് മെനക്കെട്ട് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ആ
കാരണം നമ്മൾ വെറുതെ അതിന്റെ ഇതിന്റെയും പുറകെ നടന്നിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. അപ്പോ ഇൻഷാ അള്ളാ എന്തായാലും നമുക്ക് പൊരുത്തപ്പെട്ട് മുമ്പോട്ട് പോകാം, പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെ തമ്മിൽ പ്രശ്നമല്ല, പൊരുത്തപ്പെട്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം
അതെ. അപ്പോൾ ശരി ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ. സുഖം നിങ്ങൾ ബേജാറൊന്നും വേണ്ട, നമുക്ക് കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ സെറ്റാക്കാം കേട്ടോ.
ഓക്കെ ഇൻഷാ അല്ലാ.
എന്തായാലും ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ബാക്കി നമുക്ക് നോക്കിയിട്ട് അത് മട്ടം പോലെ നമുക്ക് ചെയ്യാം കേട്ടോ.
ശരി,
എന്തായാലും വിളിക്കോണ്ട്, നമ്മൾ വിളിക്കണ്ട കേട്ടോ.
വിളിക്കാം. ശരി, ഓക്കെ, ആയിക്കോട്ടെ.
ഏഹ് എന്നാ പോയിറങ്ങാം, ഇറങ്ങട്ടാ.
ഓക്കെ ബാ, ശരി.
എന്നാ പോയിന്നാ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ആ
നമ്പറില്ല, എല്ലാവരും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ.
ആ
ഇത് സ്വർണ്ണ നാണയം അടിച്ചോർക്ക് പൈസ വിട്ടുകൊടുത്തതിൻ്റെ റെസീറ്റാണ്, കണ്ടോളി.
ഇതാണ് മൂർനാട് മഷൂദ് എന്ന് പറയുന്ന ആൾക്ക് ബുള്ളറ്റ് അടിച്ചതാണ്. ഒരു ലക്ഷത്തി എഴുപത്തഞ്ചായിരം റുപ്യൻ്റാണ് ബുക്കാക്കിയിട്ടുള്ളത്. അതിൽ അഞ്ചായിരം റുപ്യയുടെ ഞാൻ കൊടുത്ത റെസീറ്റും കഴിച്ചിട്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യൻ്റെ ചെക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. വണ്ടി ഓർ പോയിട്ട് അവിടെ എടുത്തോളാം. ഓക്കെ.